ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധ്യക്ഷൻ Rahul Gandhi ദക്ഷിണേന്ത്യയിൽ നിന്നുകൂടി ജനവിധി തേടിയേക്കുമെന്ന് സൂചന. അമേഠിക്ക് പുറമെയാണിത്. Rahul Gandhi കർണാടകയിൽ നിന്ന് മത്സരിക്കണമെന്ന ആവശ്യവുമായി കർണാടക കോൺഗ്രസ് രംഗത്തെത്തി. കർണാടക PCC അധ്യക്ഷൻ ദിനേശ് ഗുണ്ടുറാവുവാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. ഇക്കാര്യം അദ്ദേഹം ട്വീറ്റ് ചെയ്തു. കർണാടകയിൽ നിന്ന് Rahul Gandhi മത്സരിക്കണമെന്ന് PCCക്ക് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ദക്ഷിണേന്ത്യയിൽ നിന്നുകൂടി അദ്ദേഹം മത്സരിക്കണം. അത് എന്റെ സംസ്ഥാനമായ കർണാടകയിൽ നിന്നാകണം, ദിനേശ് ഗുണ്ടുറാവു കുറിച്ചു. കർണാടക മുൻ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഈ ആവശ്യത്തെ പിന്തുണച്ചു. കോൺഗ്രസ് നേതാക്കളെ കർണാടക എന്നും പിന്തുണച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയും സോണിയാഗാന്ധിയും ഉദാഹരണങ്ങളാണ്. ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി Rahul Gandhi കർണാടകയിൽ നിന്ന് മത്സരിച്ച് പുതിയ വികസന മാതൃക മുന്നോട്ട് വെക്കണം, സിദ്ധരാമയ്യ ട്വിറ്ററിൽ പറഞ്ഞു. കർണാടകയുടെ ചുമതലയുള്ള AICC secretary PC വിഷ്ണുനാഥും Rahul Gandhi സംസ്ഥാനത്ത് മത്സരിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. രാജ്യം പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയപ്പോഴൊക്കെ കോൺഗ്രസ് നേതാക്കൾ കർണാടകയിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ടെന്ന് PC Vishnunath ചൂണ്ടിക്കാട്ടി. അടിയന്തരാവസ്ഥ പിൻവലിച്ചതിനു ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 1978 ഇന്ദിരാഗാന്ധി കർണാടകയിലെ ചിക്മഗ്ലൂരിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് അധ്യക്ഷയായി ചുമതലയേറ്റ ശേഷം 1999 സോണിയാഗാന്ധി ബല്ലാരിയിൽ നിന്നും മത്സരിച്ച് വിജയിച്ചിരുന്നു.